Strike വേണോ? Strike, copyright strike, പതിനായിരക്കണക്കിന് വ്യൂസിന് ഒരൊറ്റ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. ഈ ഒരു ലെവലിലാണല്ലോ ചില ചാനലുകളുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു വന്നത് വേറെ ആരെയും കുറിച്ചല്ല, എൻ്റെ വഴി ബൈ കല്ല് ആണി. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞത് കളിയാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, ആളുടെ പേരിനെയോ ചാനലിനെയോ ഒന്നും കളിയാക്കാൻ വേണ്ടിയിട്ടല്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് ആ പുള്ളിക്കാരിയോട്. നിങ്ങളെ ഞാൻ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യുന്നു, ഓപ്പണായിട്ട് ഞാൻ ചലഞ്ച് ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പറയാനുള്ള, ഞാൻ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ക്ലാരിഫൈ ചെയ്തിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കൂ. അല്ലാതെ ഇങ്ങനെ പേടിച്ച് ഒളിച്ചിരുന്നിട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ചാനൽ പൂട്ടിക്കാനോ, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചാനലുകളാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പുച്ഛിക്കാനോ നിൽക്കാതെ, ഒളിച്ചിരിക്കാതെ മറ നീക്കി പുറത്തു വരൂ. അല്ലാതെ ഇങ്ങനെ ഒളിച്ചിരുന്ന് ഓരോ ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ചലഞ്ച് ചെയ്യണം, വേറെ ഒന്നിനുമല്ല. നിങ്ങളുടെ ബുദ്ധി പരീക്ഷിക്കാനോ നിങ്ങളുടെ ജനറൽ അവയർനെസ് ചെക്ക് ചെയ്യാനോ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ IQ level test ചെയ്യാനോ, ഇങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാൻ ചലഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കാണിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളെ വെച്ചിട്ട് ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിനെ നിങ്ങൾ എന്താണ് പറയേണ്ടത്, നിങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കൂ, ക്രിറ്റിസിസംസിനെ പോസിറ്റീവായിട്ട് എടുക്കൂ. പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നെഗറ്റീവായിട്ട് എടുത്തോളൂ. എടുത്തിട്ട് അവർക്കിങ്ങനെ ഒളിച്ചിരുന്ന് സ്ട്രൈക്ക് കൊടുക്കുക എന്നുള്ളതല്ലാതെ നിങ്ങൾ സംസാരിക്കൂ. അല്ലാതെ വെറുതെ എന്നിട്ട് പുച്ഛവും എന്നിട്ട് നിങ്ങൾ ലൈവിൽ വന്നിരുന്ന് ഇങ്ങനെ സെന്റി അടിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി, അപ്പം ഒന്നുകിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം. ഇത് രണ്ടും അല്ലാതെ നിങ്ങൾ വന്നിരുന്ന് വെള്ളപൂശൽ നാടകം ഒന്നും നടത്തിയിട്ട് കാര്യമില്ല. അവിടെ സെന്റി കാർഡ് ഇറക്കിയിട്ടും ഒരു കാര്യവും ഇല്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യൂ, അല്ലാതെ വെറുതെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ആളുകളെ ഇങ്ങനെ ഇതാക്കാതെ. എന്നുവെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഒരാൾ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഇത്രയും വ്യൂസ് ഒക്കെ കിട്ടി അങ്ങനെ കയറി വരുന്നത്. നിങ്ങളും അതുപോലെ തന്നെ കയറി വന്നൊരു വ്യക്തിയല്ലേ. എനിക്ക് ചോദിക്കാനുള്ളത്, പേര് പറയാൻ പറ്റില്ല, ഈ പുള്ളിക്കാരിയോട് തന്നെയാണ്. നിങ്ങൾ യൂട്യൂബിലേക്ക് വന്നപ്പോൾ തന്നെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായിട്ടല്ലല്ലോ ചാനലിൽ വന്നത്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും വ്യൂസും എല്ലാം ഇരുന്ന് നോക്കി നോക്കി അനലറ്റിക്സ് ഇങ്ങനെ റിസർച്ച് ചെയ്ത് ഏത് വീഡിയോസാണ് കൂടുതൽ വ്യൂസ് കിട്ടിയത്, ഏത് വീഡിയോസിലാണ് എൻഗേജ്മെൻറ്റ് കൂടിയത്, ഇങ്ങനെ നോക്കി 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 ഇരുന്ന് ഇങ്ങനെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ കയറി വന്നത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയത്. ആ നിങ്ങൾക്ക് ചെറിയ ചാനലിനെ കാണുമ്പോൾ ഇപ്പം എന്താണ് പുച്ഛം? യൂട്യൂബ് വീഡിയോ ചെയ്യാൻ തുടങ്ങി ഒരു സുപ്രഭാതത്തിൽ 1 മില്യൺ കിട്ടിയ ആളൊന്നുമല്ല ഈ പുള്ളിക്കാരി. അപ്പം അങ്ങനെ ആയിരിക്കെ എന്തിനാണ് ഇങ്ങനെ പുച്ഛിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരും നല്ലോണം കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വ്യൂസ് നോക്കി ഇങ്ങനെ കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാളാണ്, അതെല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ അങ്ങനെയുള്ള ഒരാളിനെ എന്തുകൊണ്ടാണ് ചെറിയ ചാനലുകളെ ഇപ്പോൾ പുച്ഛമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ള ആൾക്കാരുടെ കോണ്ടന്റ് കോപ്പി ചെയ്ത് വീഡിയോ ആക്കി എന്ന് പറയുന്നതിൽ അതിലൊരു എഫേർട്ട് ഇല്ലായ്മയുണ്ടോ? യൂട്യൂബിൻ്റെ ഫെയർ യൂസ് പോളിസി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചല്ലേ അവരും വീഡിയോസ് ചെയ്തത്. അപ്പോൾ അവർ ചെയ്ത വീഡിയോസിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു, ഒരാൾക്ക് കൊടുത്തു, രണ്ടാൾക്ക് കൊടുത്തു, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര പേർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഓപ്പണായിട്ട് നിങ്ങളെന്ന് പറഞ്ഞ് എനിക്ക് തന്നെ ഒരു ഓക്വേർഡ് ഫീൽ വരുന്നുണ്ട്. തൽക്കാലം കല്ലു എന്ന് വല്ലതും പറയാം. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി കല്ലുവിനോട് ഒരു വിരോധമോ ഒരു പ്രശ്നവും എനിക്കില്ല. എനിക്ക് അറിയുന്ന ആൾ പോലുമല്ല, ഞാനിങ്ങനെ യൂട്യൂബിലൂടെ കാണുന്നു എന്നുള്ളതല്ലാതെ എനിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് കല്ലുവിനോട്, ഒരാൾ ഇതുപോലെ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലാണോ റിയാക്ട് ചെയ്യേണ്ടത്? ആ ഒരു റിയാക്ട് ചെയ്തിട്ട് കുറേ എന്താണ് ഒരു 7-8 സൺസ്ക്രീനൊക്കെ എടുത്തു വെച്ചിട്ട് ചെയ്തൊരു വീഡിയോ, അത് കാണുന്ന സമയത്ത് എന്തോ നമ്മൾ ഈ വൈറ്റ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ആ ഒരു സാധനത്തിന് വൈറ്റ് കാസ്റ്റ് ഇല്ലേ എന്ന് ചോദിച്ച വ്യക്തികളെ പേഴ്സണലി ചെന്ന് തല്ലുന്നതിന് ഇക്വലൻ്റ് ആയിട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. അത്രമാത്രം അഗ്രസീവായിട്ടായിരുന്നു അതിൽ സംസാരിച്ചിരുന്നതും ഒക്കെ. അതിന് മുന്നേത്തെ വീഡിയോസിലൊന്നും അങ്ങനെ അല്ലായിരുന്നു കണ്ടിരുന്നത്. എന്നിട്ട് ലൈവിൽ വന്നിരുന്ന് സെൻറ്റി അടിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാത്തിനെയും അങ്ങ് പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് മനുഷ്യന്മാർക്ക് പറ്റില്ല. ഡെഫിനറ്റ്ലി അത് പറ്റില്ല. നെഗറ്റീവായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് തന്നെ എടുക്കൂ, നെഗറ്റീവായിട്ട് എടുത്തിട്ട് സംസാരിക്കൂ. അല്ലാതെ അവർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാവർക്കും ഈ വിഷയമൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഒരു ബ്രീഫായിട്ട് ഞാനൊന്ന് പറയാം. പുള്ളിക്കാരി ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊമോഷൻ. അപ്പോൾ അതിനകത്ത് സൺസ്ക്രീൻ മുഖത്തിങ്ങനെ ഇടുന്ന സമയത്ത് ഒരു വൈറ്റ് കാസ്റ്റ് എല്ലാവർക്കും കണ്ടു. വൈറ്റ് കാസ്റ്റ് വരുന്ന ആ സമയത്ത് തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ഒപ്പം ക്വിക്ക് അബ്സോർബിങ് ഇങ്ങനെയൊക്കെ കുറേ ഫീച്ചേഴ്സ് എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ക്വിക്ക് അബ്സോർബിങ് ആയിട്ടോ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തതായിട്ടോ നമുക്ക് ഫീൽ ചെയ്തില്ല. നമുക്കത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സമയം മസാജ് ചെയ്തിട്ടാണ് അത് അബ്സോർബ് ചെയ്യുന്നതും അതിൻ്റെ വൈറ്റ് കാസ്റ്റ് പിന്നെ പോയതും. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ പേര് ക്രിട്ടിസൈസ് ചെയ്തു പുള്ളിക്കാരിയെ. അപ്പോൾ അത് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, കല്ലു രണ്ടാമത് കാണിച്ച ആ ഒരു ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു 7-8 സൺസ്ക്രീൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ നേരത്തെ പ്രൊമോഷൻ ചെയ്ത ആ ഒരു സംഭവം പിന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോഴും മുഖത്തിടുന്ന സമയത്ത് ഒരു ചെറിയ വൈറ്റ് കാസ്റ്റ് ഉണ്ട് അതിനെ. അതങ്ങ് ആക്സെപ്റ്റ് ചെയ്താൽ പോരെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടുത്തിങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ടോ? ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾ ആ വീഡിയോയിലൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഞാൻ വീഡിയോ ഒന്നും വെക്കുന്നില്ല, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. അതിനകത്തൊരു വൈറ്റ് ഒരു സംഭവമുണ്ട്, അതിനെയാണ് വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? ഞാനങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റിൽ ഒന്ന് തിരുത്തൂ. പിന്നെ വീട്ടുകാരെ പറഞ്ഞു എന്ന് പറയുന്നു. കല്ലു കല്ലൂറ്റ് എല്ലാ വീഡിയോസിലും ഇതുപോലെ ഫാമിലിയെയൊക്കെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇനി എന്തെങ്കിലും ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. കല്ലു ചെയ്തത് ശരിയാണോ? കല്ലുവിൻ്റെ അടുത്ത് ഇത് വൈറ്റ് കാസ്റ്റ് ഉള്ളതല്ലേ എന്നെന്തോ ചോദിക്കുന്ന സമയത്ത് അതിന് കൊടുത്ത റിപ്ലൈ ഞാൻ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. എന്ന് പറഞ്ഞാൽ പെയ്ഡ് പ്രൊമോഷൻ്റെ പേരിൽ എന്ത് കള്ളത്തരവും എന്ത് വൃത്തികേടും എന്ത് വേണോ വിളിച്ച് പറയാമെന്നുള്ളതാണോ? ആയിട്ട് പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഈ mooppans vlogz എന്ന് പറഞ്ഞ ചാനലിൽ, അതായത് mooppans വ്ലോഗ്സിലെ ശരത് എന്ന് പറഞ്ഞ ചേട്ടൻ, ആ ചേട്ടൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ താഴെ ആരോ വന്നിട്ട് കല്യാണി എന്താണ് അതിൻ്റെ താഴെ ആരോ വന്നിട്ട് അപ്പുക്കുട്ടൻ്റെ കോവയ്ക്ക, അപ്പുക്കുട്ടൻ്റെ കോവയ്ക്ക എന്ന് പറഞ്ഞിട്ട് ആരോ കമൻ്റ് ഇട്ടായിരുന്നു. അപ്പുക്കുട്ടൻ്റെ കോവയ്ക്ക എന്ന് അവരുദ്ദേശിച്ചത് കല്ലൂനെ തന്നെയാണ്, വേറെ ആരെയല്ല. കോവയ്ക്ക എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് നല്ല ഇഷ്ടമുള്ള സാധനം എന്തോ ആണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്കല്ല, എനിക്കൊന്ന് ഡെയിലി കുക്കിംഗ് വീഡിയോ കാണിക്കുന്ന ദിവസമൊക്കെ ഈ സംഭവം ഉണ്ടാവും തോന്നുന്നു. അപ്പം അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം അപ്പുക്കുട്ടൻ്റെ കോവയ്ക്ക എന്ന് ഉദ്ദേശിച്ചത് അപ്പുക്കുട്ടൻ്റെ അമ്മ എന്നുള്ള രീതിയിൽ കല്ലൂനെ തന്നെ അല്ലേ. പിന്നെ അതിലിത്ര ഒഫൻഡഡ് ആവേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു പാരന്റ് തന്നെയാണ്, അങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഈ എന്താണ് mooppan വ്ലോഗ്സിലെ mooppan ശരത്ത് എന്ന് പറഞ്ഞ ചേട്ടൻ അതിനെന്തോ ചിരിക്കുന്ന സ്മൈലി ഇട്ടു എന്ന് പറഞ്ഞിട്ട് പുരോഗമനം പറയുന്ന ആളെന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ അതിന് മാപ്പൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ അതിന് ഒരു മാപ്പും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം പുള്ളിക്കാരൻ ഇത് അവരെയാണ് പറഞ്ഞത്, എന്താണ് ഇത് ആ കുട്ടിയാണെന്ന് പോലും പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ പുള്ളി അത് പറയുന്നുണ്ട് വീഡിയോയിൽ വന്നിട്ട്. എന്നിട്ട് പോലും പുള്ളിക്കാരൻ മാപ്പ് പറഞ്ഞു. ഞാനായിരുന്നെങ്കിൽ പറയില്ലായിരുന്നു, because നമ്മളത് അറിയാതിരുന്ന ഒരു കാര്യമാണ്. ഈ രീതിയിൽ കൊടുത്ത റിപ്ലൈ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരത് എന്ന് പറഞ്ഞ ചേട്ടൻ ചെയ്തതിൽ ഒരു മിസ്റ്റേക്കും ഇല്ല. കാരണം പുള്ളിക്കാരൻ അറിയില്ലായിരുന്നു അത്. പുള്ളിക്കാരൻ പിന്നെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ കല്യാണി ഇത് എല്ലാം അറിഞ്ഞുകൊണ്ട് എനിക്ക് എന്താണ് പെയ്ഡ് പ്രൊമോഷൻ ആയതുകൊണ്ട് എനിക്ക് അവർ തരുന്ന സ്ക്രിപ്റ്റ് അതേപടി കാണാതെ പഠിച്ച് പറയേണ്ടി വരും, അതല്ലെങ്കിൽ എനിക്ക് കള്ളത്തരങ്ങൾ പറയേണ്ടി വരും എന്നുള്ള രീതിയിലല്ലേ അപ്പോൾ അത് പറഞ്ഞത്. ആ ഒരു കമൻറ്റൊക്കെ പിന്നെ എന്താണ് ക്രിറ്റിസിസം വന്നതോടുകൂടി ആ ഒരു കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്താണ് മസാജ് ചെയ്താൽ മതി എന്നുള്ള റിപ്ലൈ കമൻറ്റൊക്കെയാണ് ഇപ്പോൾ എല്ലാത്തിലും കാണുന്നത്. മറ്റതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓക്കെ ആണെന്നുള്ള രീതിയിൽ ഞാൻ അധികമായിട്ടൊന്നും പറയുന്നില്ല. കാരണം നമ്മളൊരു നെഗറ്റീവായിട്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കാണുന്നതും കേൾക്കുന്നതും എല്ലാം നമുക്ക് നെഗറ്റീവായി ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ആ രീതിയിലാണെന്ന് തോന്നുന്നു കല്ലൂനും അങ്ങനെ തോന്നിയിട്ടുള്ളത്. അതല്ലാതെ എനിക്കറിയത്തില്ല. അതോ ഇനി അത് ഭയങ്കര ഒഫൻസീവായിട്ട് തോന്നി എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ആ രീതിയിൽ എടുത്തോളൂ. അത്ര ഒഫൻഡഡ് ആവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. Because കോവയ്ക്ക എന്ന് പറയുന്നത് അത്ര വൃത്തികെട്ട സാധനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓക്കെ വല്ലവരും സ്വന്തം കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അവർക്ക് തോന്നുന്ന വായി തോന്നുന്നതൊക്കെ പറയണ്ട എന്നുള്ള മൈൻഡിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, it's okay. പിന്നെ പറയുന്നുണ്ട് ഹസ്ബൻഡിനെയൊക്കെ ആളുകൾ പറയുന്നുണ്ടെന്നുള്ളത്. ഹസ്ബൻഡിൻ്റെ കാര്യം കല്ലു തന്നെയാണ് കല്ലുവിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഫാൻസ് വന്നിട്ട് ചേട്ടൻ എവിടെ, ചേട്ടൻ എവിടെ, ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്ന സമയത്ത് കല്ലു ഒരു വീഡിയോയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്, ചേട്ടന് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതല്ല കല്ലു പറഞ്ഞത്, ഓർമ്മയുണ്ടായിരിക്കും. ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുള്ളിക്കാരനെ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ അന്ന് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, മനുഷ്യന്മാരുടെ മനസ്സല്ലേ മാറുമല്ലോ, അപ്പോൾ ഇപ്പം ഇൻട്രസ്റ്റ് ഉണ്ടായി അതുകൊണ്ട് വീഡിയോയിലൊക്കെ വരുന്നു എന്ന് വിചാരിച്ചേനെ. ബട്ട് ഇത് അങ്ങനെയാണോ? ഇവിടെ അങ്ങനെ അല്ലല്ലോ. ഇവിടെ പുള്ളിക്കാരനൊരു MVD ആയതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, അതിലെ ഒരു ഓഫീസറാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് പുള്ളിക്കാരൻ പുറത്തൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരനെ ഇതുപോലെ ആളുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ചെന്ന് സംസാരിക്കാനും അതിനൊക്കെ ചെല്ലുന്ന സമയത്ത് ആൾക്ക് അത് ജോലിയിലൊരു ബുദ്ധിമുട്ടുണ്ടാകും, ജോലിയിൽ തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വരാത്തത് എന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ ഇപ്പം ആളുകൾ ചോദിക്കത്തില്ലേ, 1 മില്യണൊക്കെ ആയി, അപ്പം ഇൻകം ഒക്കെ കൂടി, അപ്പം അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു തടസ്സം, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അങ്ങ് നെഗ്ലക്ട് ചെയ്ത് മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിലാണോ ഇപ്പോൾ വീഡിയോയിൽ വന്നത് എന്ന് ചോദിച്ചതിൽ എന്താണ് തെറ്റ്?
പറയൂ. ഞാൻ ചോദിച്ചത് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഒരു രീതിയിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതല്ല, കല്ലൂനെ കല്ലുവിൻ്റെ ഫാമിലിയോ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതല്ല. കല്ലു തന്നെ ഇങ്ങോട്ട് ഇട്ട് തന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ അത് ആളുകൾ ചോദിക്കും, അത് സ്വാഭാവികം. അപ്പം അതിനെ അങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അതെന്താണെന്നുള്ളതങ്ങ് പറഞ്ഞാൽ പോരെ. പുള്ളിക്കാരൻ അന്ന് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇപ്പൊ പുള്ളിക്കാരൻ അതൊക്കെ നെഗ്ലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇത്രയും ഇൻകമൊക്കെ ഇതിൽ നിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഏതെങ്കിലും മൂലയിൽ ഇതുപോലെ 5ഓ 10ഓ സബ്സ്ക്രൈബറും ഇതുമൊക്കെ ആയിട്ടങ്ങ് ഇരുന്ന് പോകുമെന്ന് പുള്ളിക്കാരൻ വിചാരിച്ചു എന്നുള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെ. എന്നിട്ടിപ്പോൾ ഇത്രയും വലിയ യൂട്യൂബറൊക്കെ ആയപ്പോൾ ഓക്കെ, എന്തുകൊണ്ട് എനിക്കും ഫേസ് കാണിച്ചുകൂടാ എന്നുള്ള ചിന്ത ആയി നിങ്ങൾ പറഞ്ഞാൽ പോരെ. എന്തിനാണ് എല്ലാം ഓപ്പണായിട്ട് പറയുന്നു? നിങ്ങൾക്ക് നല്ലത് വരുന്നത് മാത്രമേ ഞാൻ പറയുള്ളൂ, ഞാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്ന ആളല്ലേ. അപ്പൊ എന്തുകൊണ്ട് ജെന്യൂൻ ആയിട്ട് ഉള്ള കാര്യം അങ്ങ് പറഞ്ഞുകൂടാ? ഇങ്ങനെയാണ് സംഭവം ആണ്, അതിനിപ്പോ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അതെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ആയിരുന്നു, ഇപ്പൊ ഇങ്ങനെയായി, അതിനിപ്പോ എന്താ എന്ന് കല്ലൂന് ചോദിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അമ്മയെക്കുറിച്ച് ഇനി എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം, ചേച്ചിയോ കുട്ടിയോ ആരോ ഒരാൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ കല്ലൂനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കല്ലൂനെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ കല്ലൂന്റെ ഫാൻസ് ഒക്കെ അങ്ങ് ഏറ്റെടുക്കും, അങ്ങ് പൊക്കിക്കൊണ്ട് പോകുന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടതാണോ എന്ന് എനിക്കറിയില്ല. പല കാര്യങ്ങളും അതിനകത്ത് പറയുന്ന ഞാൻ ഫുൾ വീഡിയോ കണ്ടിട്ടില്ല, അതും കൂടെ ഞാൻ ഉറപ്പായിട്ട് പറയാം. ഒരു പകുതിയോളം കണ്ടപ്പോൾ തന്നെ എനിക്ക് മടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ തോന്നും, ഓക്കെ ഇതൊക്കെ കറക്റ്റ് അല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഷുഗർ കോട്ട് ചെയ്ത് കാര്യങ്ങൾ ആള് പ്രസന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ബാക്കി പറഞ്ഞ ആളുകളൊന്നും പറഞ്ഞതൊന്നും കറക്റ്റ് അല്ല, അവർക്കൊന്നും അങ്ങനെ ചെയ്യാനേ പാടില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ആ വീഡിയോ. ഈ കല്ലു ആണെങ്കിൽ കല്ലുവിൻ്റെ ചാനലിൽ അതിനെടുത്ത് ഷെയറും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്ത് കമ്മ്യൂണിറ്റി ടാബിലാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടു. അതിൽ കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. പകുതിയായപ്പോൾ തന്നെ എനിക്ക് മതിയായി, ഞാൻ മടുത്തു. കല്ലുവിനെ ഇങ്ങനെ പൊക്കി പറഞ്ഞ ഒരു വീഡിയോ ആയതുകൊണ്ട് അതിനെ എടുത്ത് ഷെയറൊക്കെ ചെയ്തു. പക്ഷേ ക്രിട്ടിസൈസ് ചെയ്ത വീഡിയോയിനെ അങ്ങോട്ട് ഒരു രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചോദിക്കുകയാണ്, ഇത് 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 ഇത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. നമ്മൾ വീഡിയോയിൽ കാണിച്ചൊരു കാര്യത്തെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളതിനെ നമ്മൾ കാണിച്ചിട്ടാണ് ആളുകൾ ചോദിച്ചത്. നമ്മൾ കാണിക്കാതിരുന്നിരുന്നെങ്കിൽ ആളുകൾ ചോദിക്കില്ലായിരുന്നു. നമ്മളൊരു വീഡിയോയിൽ ഒരു കാര്യം കാണിച്ചിട്ട് ആളുകൾ അതിനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണ്, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ചോദിക്കുന്നു, നെഗറ്റീവ് കാര്യങ്ങൾ ഇടുന്നു, അങ്ങനെയൊക്കെയാണ്. ഒരു എന്താണ് മുഖം മൂടി ഇട്ട് വന്നിരുന്നിട്ട് അഗ്രസീവായിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ ഒളിച്ചിരുന്ന് എന്താണ് ഒളിയമ്പുകൾ എഴുതിട്ട് കാര്യമില്ല. കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകളായിട്ട് ഒളിയമ്പുകൾ എഴുതിട്ട് ഒരു കാര്യവുമില്ല. ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ചോദിച്ചതിനൊക്കെ ഉത്തരം പറയൂ. പിന്നെ ഒരു കാര്യം, ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചത് കൊണ്ടാണ് ഞാൻ അവർക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ വീഡിയോ അതേപോലെ എടുത്ത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയല്ല അവർ ചെയ്തത്. അതെടുത്ത് കാണിച്ച് അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം അതിനകത്തെടുത്ത് വെച്ചു എന്നുള്ളത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ അവർ നിങ്ങളുടെ വീഡിയോ അതേപോലെ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ചാനലിലെടുത്ത് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ഓപ്പണായിട്ട് ഞാൻ ചാലഞ്ച് ചെയ്യുകയാണ്, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയൂ, I am waiting. പക്ഷേ ഞാനൊരു വഴക്കിന് വേണ്ടിയിട്ടൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നതാണ്. ഞാനൊരു വ്യൂവർ ആയിരുന്നു, ഞാൻ സബ്സ്ക്രൈബർ ആയിരുന്നു, ആണ്, ഇപ്പോഴും ആണ്, സബ്സ്ക്രൈബറാണ്, ഞാൻ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എനിവേ, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you for watching.